ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ പോഷൻ ട്രാക്കറിലെ പുതിയൊരു അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് ട്വൻറ്റി ഫോർ പോയിൻറ്റ് ഫൈവ് എന്ന പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ പോഷൻ ട്രാക്കറിനകത്ത് വന്നിട്ടുള്ള മെയിനായിട്ട് അതിൻ്റെ ഇൻ്റർഫേസിൽ വന്നിട്ടുള്ള ചേഞ്ചസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരണം. ഇപ്പോൾ നിങ്ങൾക്ക് ആ ന്യൂ അപ്ഡേറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ Interface കാണുമ്പോൾ തന്നെ അതിലൊരു change കാണാം. അംഗനവാടി വർക്കറാണെങ്കിലും supervisor, C D P O, D P O ആണെങ്കിലും ബെനിഫിഷ്യറി ലെവലാണെങ്കിലും ആ ഇൻ്റർഫേസിൽ ഒന്നാമതൊരു കളർ ചേഞ്ചും പിന്നെ അതിൽ കുറച്ച് മാറ്റങ്ങളും വന്നിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ നോക്കുമ്പോൾ തന്നെ കാണാം. അതുപോലെ തന്നെ ഈ ട്വൻറ്റി ഫോർ പോയിൻറ്റ് ഫൈവിൽ വന്നിട്ടുള്ള പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഈ പ്രധാന മാറ്റങ്ങൾ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെയ്തു പോകുന്നുള്ള കാര്യങ്ങൾ നമ്മൾ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് ഈ ട്വൻറ്റി ഫോർ പോയിൻറ്റ് ഫൈവിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു ട്വൻറ്റി ഫോർ പോയിൻറ്റ് ഫൈവിൽ വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്ലേ സ്റ്റോറിലേക്ക് പോവുക. പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമ്മൾ പുതിയ അപ്ഡേഷൻ അനുസരിച്ചുള്ള അപ്ഡേറ്റ് നമുക്ക് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ പ്ലേ സ്റ്റോറിലേക്ക് പോവാം. ഓക്കെ, എന്നിട്ട് അതനുസരിച്ചുള്ള മാറ്റങ്ങൾ നമുക്ക് തിരിച്ചറിയാം. എല്ലാവരും പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കുക. അവിടെ നിങ്ങൾക്ക് Poshan Tracker എന്ന് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാനായിട്ട് പറ്റും. Poshan Tracker എന്ന് സെർച്ച് ചെയ്യാം. അതിനുശേഷം അതിൽ കാണുന്ന ആ അപ്ഡേറ്റ് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്ഡേറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. നമുക്കവിടെ നൂറ് ശതമാനം ആവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അത് ഇൻസ്റ്റാൾ ആയതിനു ശേഷം നമുക്കത് ഓപ്പൺ കൊടുക്കാനായിട്ട് സാധിക്കും. അത് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യും, അത് ഓപ്പൺ ചെയ്യാം. അതോടൊപ്പം തന്നെ നമുക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച് ഇവിടെ നോക്കാം. കാരണം വാട്ട്സ് ന്യൂ എന്ന് വന്നിട്ട് ഇവിടെ കാണാം നിങ്ങൾക്ക്. അല്ലാണ്ട് bug fix for E K Y C pending issue. അതായത് ഇ കെ വൈ സി പലർക്കും പെൻഡിങ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ എററായിട്ട് നിൽക്കുന്ന കുറേ ഇഷ്യൂസ് നമുക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നു. അങ്ങനെ എറർ വരുന്ന ഇഷ്യൂസ് മനസ്സിലായ, അല്ലെങ്കിൽ പെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഇഷ്യൂസൊക്കെ സോൾവ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇതിനകത്ത് പറയണത്. രണ്ടാമതായിട്ട് introduced multiple roles through a single user. അതായത് ഒരു സിംഗിൾ യൂസറിന് ചെയ്യാവുന്ന മൾട്ടിപ്പിൾ റോളുകളെ കുറിച്ച് ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മൾ ആ പോഷൻ ട്രാക്കറിൽ കയറിയതിന് ശേഷം ഈ മൾട്ടിപ്പിൾ റോൾസ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. Fixed internal logging issue during F R S process. മനസ്സിലായ? അതായത് നമ്മൾ ഇൻറ്റേർണൽ ലോഗിങ് ഇഷ്യൂ, അതായത് ഉള്ളിൽ നമ്മുടെ എഫ് ആർ എസ് പ്രോസസ്സിനുള്ളിൽ കയറിയതിന് ശേഷം നമുക്ക് ഒരുപാട് ഇഷ്യൂസ് വരാറുണ്ട്. ആ ഇഷ്യൂസൊക്കെ ഇൻറ്റേർണലിലുള്ള ഇഷ്യൂസ് എല്ലാം തന്നെ സോൾവ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
പിന്നെ added Rajasthan for anthropometry module. അത് ഓരോ സ്റ്റേറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്, അത് നമുക്കിവിടെ നോക്കേണ്ട ആവശ്യമില്ല. സോ നമുക്ക് എന്ത് ചെയ്യാം, പോഷൻ ട്രാക്കറിനുള്ളിലേക്ക് കയറാം. നിങ്ങൾ ഓപ്പൺ ചെയ്യാം. നോർമലി Poshan Tracker open ചെയ്യാറുള്ള പോലെ ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ഇവിടെ നോക്കി നിങ്ങൾ കേട്ടാ, നമ്മൾ ഇന്നലെ വരെ കണ്ടിരുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് പോവാം. ഇവിടെ നോക്കി നിങ്ങൾ നമ്മുടെ ഇന്റർഫേസിൽ വന്നിട്ടുള്ള പ്രധാന മാറ്റം, ഇതിൻ്റെ കളർ കണ്ടോ നിങ്ങൾ? അതെത്ര നാൾ നമ്മൾ ചെയ്തിട്ടിപ്പോൾ റെഡിനകത്ത് ഒരു റെഡും വൈറ്റും കൂടിയുള്ള ഒരു കളറിനകത്ത് നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ ഇവിടെ ഇന്റർഫേസിൽ മൊത്തത്തിൽ ചേഞ്ച് വരുത്തി, ഫുൾ നീല കളറിലേക്ക് മാറ്റി. കണ്ടില്ലേ? പോഷൻ ട്രാക്കറിൻ്റെ എഴുത്തിലും ചെറിയ ചേഞ്ച് വരുത്തി. To continue select user type, ഇവിടെ മൾട്ടിപ്പിൾ യൂസർ ടൈപ്പ് വന്നു. ശ്രദ്ധിച്ച് ഞാൻ അവിടെ പറഞ്ഞിരുന്നു. ആ മൾട്ടിപ്പിൾ യൂസർ ടൈപ്പ് എന്ന് പറയുമ്പോൾ അംഗനവാടി വർക്കർക്ക് അംഗനവാടി വർക്കറുടെ ലോഗിനിൽ കയറണം. ഏറ്റവും ആദ്യം കാണുന്നത് അംഗനവാടി വർക്കറുടെ ലോഗിനാണ്. I am an anganwadi worker. അപ്പോൾ അംഗനവാടി വർക്കർമാർ എന്ത് ചെയ്യണം? അവരുടെ ഈ അംഗനവാടി വർക്കർ എന്നുള്ള ലോഗിനിൽ കയറി ചെയ്യണം. മനസ്സിലായി? അവർക്ക് താഴെയുള്ള ലോഗിനിൽ കയറി ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് താഴെ I am a supervisor, C D P O D P O. അതായത് സൂപ്പർവൈ ഇപ്പോൾ ഒരു അറിയാലോ നമ്മുടെ I C D S സ്കീമിനകത്ത് supervisor എന്നുള്ള പോസ്റ്റ് ഉണ്ട്, C D P O child development project officer എന്നുള്ള ഓഫീസർ എന്നുള്ള പോസ്റ്റ് വരുന്നുണ്ട്, D P O district programme officer, district ലെവലിലുള്ള ഓഫീസർമാർ യൂസ് ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെ മൂന്ന് പേർക്കും എന്ത് ചെയ്യാം, അവരുടെ ലോഗിൻ I D പാസ്വേഡും യൂസ് ചെയ്തുകൊണ്ട് രണ്ടാമത്തെ ലോഗിനിൽ കയറി ചെയ്യാം. മനസ്സിലായോ? അതിനനുസരിച്ചുള്ള Interface change അവിടെ വരുത്തിയിട്ടുണ്ട്. മൂന്നാമത് വരുന്ന ബെനിഫിഷ്യറി ലോഗിനാണ് കേട്ടോ. I am a beneficiary. അപ്പോൾ എല്ലാ ബെനിഫിഷ്യറീസിനും തങ്ങളുടെ ലോഗിനിൽ കയറി എന്ത് ചെയ്യാം, അവരുടെ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാം. കാരണം പല ബെനിഫിഷ്യറീസും നിങ്ങൾക്കറിയാം, ഒരു ചില ബെനിഫിഷ്യറീസിന് ചിലപ്പോൾ ആധാർ കാർഡോ അല്ലെങ്കിൽ അവരുടെ പല സ്വകാര്യമായിട്ടുള്ള രേഖകൾ, പ്രൈവറ്റ് രേഖകളായിരിക്കും അവരുടെ സ്വകാര്യമായിട്ടുള്ള രേഖകൾ നമുക്ക് തരാനായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ നമ്പറുകൾ പറഞ്ഞു തരാനായിട്ട് ബുദ്ധിമുട്ട് പറയുന്ന ഒരുപാട് കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യാം, ഞങ്ങൾക്ക് പറഞ്ഞു തരണ്ട, നിങ്ങൾ തന്നെ രജിസ്റ്റർ ചെയ്തോളം പറയാം. അപ്പോൾ എന്ത് ചെയ്യാം, ബെനിഫിഷ്യറിക്ക് അവരുടെ ബെനിഫിഷ്യറി ലോഗിനകത്ത് കയറി അവരുടെ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനേ പറ്റും. ജസ്റ്റ് ബെനിഫിഷ്യറി ലോഗിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കാണാം, ജസ്റ്റ് ലോഡ് ചെയ്ത് വരും. ബെനിഫിഷ്യറിക്ക് ഇവിടെ കണ്ട welcome to Poshan Tracker തന്നെ ആ ബെനിഫിഷ്യറിയുടെ മൊബൈൽ നമ്പറോട് അടിക്കുക. ഏത് ബെനിഫിഷ്യറി ആയിക്കോട്ടെ, പി എം ആയിക്കോട്ടെ, എൽ എം ആയിക്കോട്ടെ, സീറോ ടു സിക്സ് മന്ത് കുട്ടികൾ, six month to three, three to six, ഏത് കുട്ടികളായിക്കോട്ടെ, അവരുടെ അച്ഛൻ്റെ അമ്മയുടെ മൊബൈൽ നമ്പർ ആയിരിക്കുമല്ലോ. ആ മൊബൈൽ നമ്പറോട് അടിച്ചു കഴിഞ്ഞാൽ ഒരു ഒ ടി പി ആ മൊബൈൽ നമ്പറിലേക്ക് പോകും.
അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ അടിച്ചു കൊടുക്കണ മൊബൈൽ നമ്പർ എപ്പോഴും പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ ആയിരിക്കണം എന്നുള്ളത് ശ്രദ്ധിക്കുക. ഏത് കാറ്റഗറി ആണെങ്കിലും പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ ആയിരിക്കണം ആ ബെനിഫിഷ്യറി അടിച്ചു കൊടുക്കേണ്ടത്. അത് ലൈവായിരിക്കണം, ആക്റ്റീവ് ആയിരിക്കണം. അതിലേക്കൊരു ഒ ടി പി പോയി കഴിയുമ്പോൾ ആ ഒ ടി പി അടിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ബെനിഫിഷ്യറി പേജ് തുറന്നു വരും. പിന്നെ അവർക്ക് അതിനകത്തുള്ള എല്ലാ പ്രോസസ്സും ചെയ്യാം. പുതിയ ആളെ ക്രിയേറ്റ് ചെയ്യാം, E K Y C complete ചെയ്യാം, ഫേസ് ക്യാപ്ചറിങ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബെനിഫിഷ്യറി ചെയ്യുന്ന കാര്യങ്ങൾ ടീച്ചേഴ്സിന് പ്രത്യേകം അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ബെനിഫിഷ്യറി ചെയ്യുന്ന കാര്യങ്ങൾ വൺ ടൈം മാത്രമാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അതായത് ഇവിടെ ശ്രദ്ധിച്ചാൽ നിങ്ങൾ ബെനിഫിഷ്യറി ചെയ്യുന്ന E K Y C and face capturing verification പ്രോസസ്സിന് മാത്രമേ പറ്റുകയുള്ളൂ. മനസ്സിലായ? നമ്മളിപ്പോൾ E K Y C face capturing ബെനിഫിഷ്യറിയോട് ചെയ്യാനായിട്ട് പറയുന്നില്ലേ, ആ ആദ്യത്തെ തവണ വെരിഫിക്കേഷന് വേണ്ടി മാത്രം. ഇപ്പം നമ്മൾ ആധാർ കാർഡൊക്കെ വെരിഫൈ ചെയ്യാറ്, അതുപോലെ ഫസ്റ്റ് തവണ ഈ ബെനിഫിഷ്യറിയുടെ E K Y C face verification അവരോട് തന്നെ ചെയ്ത് പൂർത്തീകരിക്കാൻ പറയാൻ പറ്റും. Then anganwadi വർക്കറുടെ ഫോണിൽ അത് റിഫ്ലക്റ്റ് ആവും ലോഗിനിൽ. പക്ഷേ തുടർന്നുള്ള മാസങ്ങളിലെ ഫേസ് ക്യാപ്ചറിങ് അംഗനവാടി ടീച്ചർ ലോഗിൻ തന്നെ ചെയ്യണം. മനസ്സിലായി? പിന്നെ നമ്മൾ പിന്നത്തെ മാസങ്ങളിൽ ടി എച്ച് ആർ കൊടുക്കാനായിട്ട് തുടർന്നുള്ള മാസങ്ങളിൽ ബെനിഫിഷ്യറിയോട് അവർ ഫേസ് ക്യാപ്ചറിങ് ചെയ്യാൻ പറഞ്ഞിട്ട് കാര്യമില്ല. ഒറ്റ തവണ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. തുടർന്നുള്ള മാസങ്ങളിലെ ഫേസ് ക്യാപ്ചറിങ് അംഗനവാടി ടീച്ചർ ലോഗിനിൽ നിന്നും തന്നെ ചെയ്യണം. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. മനസ്സിലായ? ഓക്കെ, അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഈ ഇൻ്റർഫേസിനകത്ത് സൂപ്പർവൈസർക്ക് ലോഗിൻ ചെയ്ത് C D P O D P ഒക്ക് ലോഗിൻ ചെയ്ത് എല്ലാ കാര്യങ്ങളും മോണിറ്റർ ചെയ്യാൻ പറ്റും. ഒരു ടീച്ചർ അല്ലെങ്കിൽ ബെനിഫിഷ്യറി അവരുടെ തലങ്ങളിൽ നിന്ന് ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളുടെ റിസൾട്ട് ഈ സൂപ്പർവൈസർ ലോഗിൻ ചെയ്യുന്ന കാണാൻ പറ്റും. നിങ്ങൾക്കറിയാലോ, നമ്മൾ സൂപ്പർവൈസർ ലോഗിൻ എന്ന് പറഞ്ഞിരുന്നു. നിങ്ങൾ അംഗനവാടി തുറന്നോ ഇല്ല എന്നുള്ള കാര്യങ്ങൾ അറിയാം. അംഗനവാടിയിൽ നടക്കുന്ന T H R based details അറിയാം. അതുപോലെ തന്നെ നിങ്ങൾ once T H R no കൊടുത്തു, നമ്മളന്ന് പറഞ്ഞില്ലേ T H R willing to take T H R yes or no. അത് നോ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നത്തെ മാസം ബെനിഫിഷ്യറി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യെസ് ആക്കാനായിട്ട് നമ്മൾ റിക്വസ്റ്റ് അയക്കും സൂപ്പർവൈസർക്ക്. ആ റിക്വസ്റ്റ് സൂപ്പർവൈസർ ആക്സെപ്റ്റ് ചെയ്യണത് ഈ സൂപ്പർവൈസർ ലോഗിനകത്ത് കയറിയിട്ടാണ്. അങ്ങനെ സൂപ്പർവൈസർ ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ ആ ടി എച്ച് ആർ യെസ് ആയിട്ട് മാറും. നിങ്ങൾക്ക് പിന്നത്തെ മാസം ആ ബെനിഫിഷ്യറിക്ക് ഫുഡ് കൊടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒരുപാട് ഈ ഒരു ഇൻ്റർഫേസിനകത്ത് ഇത്തരം ചേഞ്ചസുകൾ ഇപ്പോൾ പുതിയതായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ ചെയ്തു പോവുക. ഇപ്പോൾ വന്ന ചെറിയ ചെറിയ ചേഞ്ചസ് അല്ലെങ്കിൽ വന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നാണ്. നിങ്ങൾ നോർമലി അംഗനവാടി വർക്കറാണെങ്കിൽ വർക്കറിൽ കയറുക, ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾ നോർമലി ചെയ്യുന്ന പ്രോസസ്സ് നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ ചെയ്തു പോവുക, അതിലൊന്നും വ്യത്യാസമില്ല കേട്ടോ. പക്ഷേ Interface ഇൽ മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു ചെറിയ ചേഞ്ചസ് നമ്മൾ ഈ ഒരു ഇതിലൂടെ പറഞ്ഞത്. പിന്നെ ഇതുപോലെ സിങ്കിങ് ഡാറ്റ ഫോർ ടുഡേ, ഇത് ചിലപ്പോൾ ഒരു ചിലപ്പോൾ ഒരു മുപ്പത് സെക്കൻഡോ ഒക്കെ നിൽക്കാം. ഇത് പെട്ടെന്ന് ചിലപ്പോൾ ഇത് പെട്ടെന്ന് തുറക്കാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ സിങ്കിങ് ഡാറ്റ ഫോർ ടുഡേ എന്ന് കാണുമ്പോൾ പല ആളുകളും ഫോൺ ഹാങ് ആയി വെച്ച് ബാക്ക് അടിച്ച് പിന്നെ അങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് പ്രസ് ചെയ്തൊക്കെ പോകണ കാണാം. അപ്പോൾ അതുകൊണ്ട് സിങ്കിങ് ഡാറ്റ ഫോർ ടുഡേ എന്ന് പറഞ്ഞിങ്ങനെ ലോഡ് ചെയ്യുമ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇന്നത്തെ ഡാറ്റ അതൊന്ന് അപ്ഡേറ്റ് ചെയ്യണതാണ് ആപ്ലിക്കേഷൻ. അപ്പോൾ അതൊന്ന് ലോഡ് ചെയ്തിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ അംഗനവാടി തുറക്കുന്ന ദിവസങ്ങൾ നിങ്ങൾ ഓപ്പൺ എന്ന് കൊടുക്കും, അല്ലാത്ത ദിവസങ്ങൾ നിങ്ങൾ ക്ലോസ് എന്നുള്ളതൊന്ന് ക്ലിക്ക് പ്രസ് ചെയ്താൽ മാത്രമേ ക്ലോസ് ചെയ്തതിന് ശേഷമുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ശ്രദ്ധിച്ചോളൂ. പല ആളുകളും പറഞ്ഞിരുന്നു ഓപ്പണോ ക്ലോസോ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്, അംഗനവാടി തുറന്നിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് തുറന്നിട്ടില്ല എന്നുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. നിങ്ങൾ ഏതെങ്കിലും ഒന്ന് ഇതിൽ പ്രസ് ചെയ്താൽ മാത്രമേ ഇതിന് ശേഷമുള്ള ഓപ്പൺ ചെയ്ത അംഗനവാടിയിൽ അറ്റൻഡൻസ് ഇട്ട് ഫേസ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് പോകാൻ പറ്റും, ടി എച്ച് ആർ ഒക്കെ കൊടുക്കാൻ പറ്റും. നിങ്ങൾ ഓപ്പൺ ചെയ്യണില്ലെങ്കിൽ ബാക്കിയുള്ള growth monitoring, house visit, face capturing ഒക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ അത് ചെയ്യണമെങ്കിൽ ഓപ്പൺ അല്ലെങ്കിൽ ക്ലോസ് എന്നുള്ളത് നിങ്ങൾ വൺസ് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് പറ്റുള്ളൂ. കണ്ട.